ആ അപ്പൊ എടാ
വെടിവെക്കണം കേട്ടാ.
എന്താ പോരെ, ഒറ്റ ഐഡിയ കൊണ്ട് നൂറ്റമ്പത് കോടി എക്സ്ട്രാ.
റെഡിയല്ലേ? റെഡിയല്ലേ? കിണ്ടി കിണ്ടി റെഡിയല്ലേ? Okay okay.
ആ
സോ കഴിഞ്ഞ കുറെ റിക്രൂട്ട്മെന്റുകൾ നമ്മൾ വെടി അടിസ്ഥാനത്തിൽ മാത്രമാണ് കഴിഞ്ഞ കുറെ റിക്രൂട്ട്മെന്റുകൾ എടുത്തോണ്ടിരുന്നത്. പക്ഷേ എന്നും അത് തന്നെ എടുത്തോണ്ടിരുന്നാൽ ശരിയാവത്തില്ലല്ലോ.
ഇത്
അപ്പോൾ നമ്മൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു വെടിയനെ തന്നെ വീണ്ടും ഇതിനകത്തോട്ട് കൊണ്ടുവരുവാണ്.
ആ
So we are welcoming back Steve Azrael to T V A as T V A Steve. Welcome to T V A Steve. ബാക്കിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഇത് കഴിഞ്ഞിട്ട്
അണ്ണാ അതെന്തിന്
That is a night shot. That is a night shot.
അതെ, അത് ദൈവമേ ഒന്ന് സഹായിക്കണേ, അറിയാതെ ഒരു കൈബദ്ധം പറ്റിയാണേ.
ഒന്ന്
അല്ല അല്ല, അത്
ആർ പി
ചന്ദ്രൻ ചന്ദ്രൻ
ചന്ദ്രനായതുകൊണ്ട് കഴിക്കൂല, ചന്ദ്രനായതുകൊണ്ട് കഴിക്കൂല.
ഓട്ടോ ഓട്ടോ ക്ലിക്കായത്, ഓട്ടോ ക്ലിക്കായത് ദൈവമേ.
ആ ചന്ദ്രൻ എന്റെ അടുത്ത് അങ്ങനെ ചെയ്യൂലെന്ന് എനിക്കറിയാം.
എടാ ഒന്ന് പൊക്കാൻ പറയടാ.
നോട്ടിച്ചവരൊക്കെ കാല് കുത്തിയത് ഊമ്പി കുടുംബം പരാതി.
ഇ- ഇങ്ങനല്ല നീ ബാറ്റ് കൊടുത്തു വിട്ടത്, ഒറ്റ ബുദ്ധിയോട്.
അവന്റെ സൗണ്ട് മാറിയിരിക്കുകയാണ് ഗൈസ്.
അണ്ണാ അണ്ണാ
ആ
സ്റ്റീവേ
ആ
ആ
സ്റ്റീവേ മോനെ, welcome back, welcome back to T V.
thank you Anna, thank you.
നിന്നെ പിന്നെ കൂടുതലൊന്നും പറഞ്ഞു
പണ്ട് കാര്യത്തിയതും രക്തമാണല്ലോ കണ്ടത്.
അത് ഇവൻ നിന്നെ അടിച്ചതാണോ എനിക്കിട്ടാ കൊണ്ടത്.
അത് നീ കുനിഞ്ഞ് നീ വണ്ടി ഇറങ്ങാത്ത തല താഴ്ത്തിയല്ലേ ഇറങ്ങിയത്. കറങ്ങി വന്ന് ഒരടി.
ടാക്ടിക്സ് ടാക്ടിക്സ് മനസ്സിലായില്ലേ?
ഇത്
നമ്മളിപ്പം പ്രിപ്പയർഡ് ആയി ചന്ദ്ര.
ഇത് നമ്മുടെ കൂട്ടത്തിൽ പുതിയതായിട്ട് വന്ന ഒരാളാണ് അപ്പാപ്പൻ. അപ്പാപ്പനാണ് അപ്പാപ്പനെ അപ്പ
ആ ആ
അറിയാണ അപ്പൊ അറിയാ.
എന്തൊക്കെയുണ്ട് ശിവേ, സുഖമല്ലേ?
ശിവ, നിനക്കേശം അവിടെ കൊറേ കൊറേ ആൾക്കാര് വന്നിട്ടുണ്ട്, കൊറേ നമുക്ക് പ്രദേശത്ത് വന്നിട്ടുണ്ട്.
സുഖ സുഖ സുഖം. ഓ എല്ലാ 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 എല്ലാരും അറിയാം, എല്ലാരും അറിയാം.
അപ്പൊ ഈഗോ ഒന്നും കാണിക്കല്ലേ പഴയ കണക്ക്. എല്ലാവരുടെ ഒന്ന് പോയി പരിചയമൊക്കെ കേട്ടാ.
എനിക്ക് എന്തോ ഈഗോ പരിചയമുണ്ട്.
പറയുന്നില്ലടാ.
ഇ- ഇങ്ങനെയാണ് കുത്തിരിപ്പ് ഉണ്ടാക്കണത്, ഉള്ള കാര്യം പറയാല.
അതെ അതെ, ഇവനാണ് ചന്ദ്രനാണ് പ്രശ്നം.
അണ്ണാ
ആ
അണ്ണാ ഞാൻ അധികം ഒന്നും പറയുന്നില്ല അണ്ണാ. ഞാൻ എന്തായാലും ഇനി ഇവിടെ കൂടെ കാണും. പിന്നെ കുറച്ച് കുട്ടി കൊമ്പനാളുണ്ടല്ലോ, കുറച്ച് തിളക്കാനുണ്ട് കുറച്ചുകൂടെ.
വന്നപ്പോഴേ നീ പ്രശ്നം ഉണ്ടാക്കല്ലേ,
ലക്ഷ്യമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
വന്നപ്പോഴേ പ്രശ്നം ഉണ്ടാക്കല്ലേ നീ.
മതം വിളിക്കുന്ന കുട്ടി കൊമ്പന്മാരുണ്ട്.
ഇവിടെ പ്രശ്നം എടാ, ഇപ്പൊ പ്രശ്നമാ, പ്രശ്നത്തോടെ പ്രശ്നമാ.
എന്തൊരു പ്രശ്നം അത്?
ഇവന് ചെറിയൊരു ഡിലേ ഉണ്ട് കേട്ടാ.
പ്രശ്നമില്ല അണ്ണാ, ഇവള് ശാന്തി സമാധാനം.
എടാ നിനക്ക് ചെറിയൊരു ഡിലേ ഉണ്ട് കേട്ടാ.
എന്താണ് പോയി?
നിന്റെ സൗണ്ട് കുറച്ച് ഡിലേ ഉണ്ട് നിനക്ക്. മ- നിന്റെ മൈക്ക് ഇത് മാറി കിടക്കുക കേട്ടാ. അവനത് ഫിക്സ് ചെയ്യാന്ന് പറ.
അതെന്റെ ചെവിയിൽ വെക്കുന്ന സാധനം ചെറുതായിട്ടൊന്ന് അടിച്ചു പോയി, അത് ശരിയാക്കുന്നുണ്ട്.
ആ ആ okay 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 set.
പിന്നെ Mobile ഡാറ്റയാണ്,
ഓ, അതിന്റെ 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 മൊബൈൽ ഡേറ്റയുടെ മൊബൈൽ ഡേറ്റയുടെ
വൈഫൈ എന്നേ ഉള്ളൂ എന്റെ.
Okay okay set set. അപ്പൊ നീ കേറിക്കോ, നീ കേറിക്കോ, അപ്പൊ നീ കേറിക്കോ, നീ കേറിക്കോ.
ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പൊ അപ്പൊ കാണാം.
ഓ കാണാ കാണാ ഇവിടെ എവിടെ പോവാനാ?
ഈ ചന്ദ്രന്റെ ആ ബാറ്റ് അങ്ങ് മാറ്റിക്കുന്നത് നല്ല കേട്ടാ വാസ്തവം. നല്ല ഹെൽമെറ്റ് ഇട്ടോ,
ആ
ആ കുന്നൊന്നുമില്ല, ഒരു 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 വ്യത്യാസമില്ല.
അങ്ങോട്ട് ചെല്ല, അങ്ങോട്ട് ചെല്ല, അങ്ങോട്ട് ചെല്ല, അങ്ങോട്ട് ചെല്ല, അങ്ങോട്ട് ചെല്ല.
ഓ.
ആ, വാസുവനെ, വാസുവന്റെ ഫേവറേറ്റ് പ്ലെയർ തിരിച്ചു വന്നതിൽ വാസുവൻ എന്താണ് വാസുവനെ പറയാനുള്ളത്?
ആ പാപ്പാ, നീ കൂടുതൽ എന്ത് പറയാനാ പാപ്പ? ഞാൻ എപ്പോഴും പറയാം, എന്റെ എന്റെ one of the favourite players ആണ്. ലൈക്ക്
അന്ന് അടിച്ചിരുന്നപ്പോ എന്റെ അടുത്ത് ഇത് തന്നെ പറഞ്ഞു, നിർത്ത്.
എന്താ?
ഒന്നാമത്തെ പ്ലേയേഴ്സ് ഫേവറേറ്റ് പ്ലേയേഴ്സ് ഞാനെന്നല്ലേ അണ്ണൻ അടുത്ത് അണ്ണാ അത് ഒരു ഊമ്പിച്ചരം പറയല്ലേ അണ്ണാ, ഒരു മൊത്തം നോക്കിയിട്ട് അണ്ണ എന്റെ അടുത്ത് ഏ- അന്ന് അങ്ങനെ അടിച്ചിരുന്നപ്പോ അണ്ണ എന്താ പറഞ്ഞത്, എന്റെ ഏറ്റവും ടിവിയിലെ ഫേവറേറ്റ് പ്ലെയർ ചന്ദ്രൻ എന്നാണ് അണ്ണ പറഞ്ഞത്.
ആ അയ്യേ, നിന്നെ നിന്നെയൊക്കെ
ഒരുമാതിരി മാറ്റി പറയല്ലേ ഇനി അത്. ആ എനിക്ക് ഈഗോ അടിക്കും, എനിക്കതിൽ ഈഗോ ഒക്കെ ഉണ്ട്, ഇതിങ്ങനെ കേൾക്കാനും വയ്യ എനിക്ക് എപ്പോഴും എപ്പോഴും ഇതിങ്ങനെ. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, തുറന്നു പറഞ്ഞോ പറഞ്ഞോ തുറന്നു പറഞ്ഞോ.
ഇപ്പൊ ഇമോഷണലാണ് ചന്ദ്ര വാസുവൻ.
ആ, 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 ഞാനത് ഇടാൻ പോയതാ, വാർച്ചായിട്ട് ഇടാൻ പോയതാ.
സന്തോഷം. അത് ഓ welcome.
Welcome back to T V S team. കള്ളൻ ആർ പി നിർത്തി പോലും. ഇത് ആർ പി നിർത്തി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യിക്കൂലേ?
ആ
ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ സത്യം പറഞ്ഞ സത്യം പറഞ്ഞ അവൻ ആ, എല്ലാം നിർത്തി ഒരു ഗ്യാപ്പിലേക്ക് ഇരിക്കുമായിരുന്നു. അപ്പൊ ആ, വേറെ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി അവൻ ഡയേഴ്സിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി അത് അങ്ങനെ ഒരു അടിയും വഴക്കമൊന്നും വേണ്ട. അവരെ അവരുടെ അവിടെ അടിയും വഴക്കം ഉണ്ടാക്കിയിട്ടോ ഒന്നും അല്ല അവനോട് വന്നേ. അവൻ ഓൾറെഡി ആർ പിന്ന് ഗ്യാപ്പ് എടുത്ത് കുറച്ച് ഇതൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ പറയണത് പോലെ കഴിഞ്ഞ ഇന്നലെ ഞാൻ അവനെ പറ്റി മെൻഷൻ ചെയ്തപ്പോൾ അവന് കളിക്കണമെന്നൊരാഗ്രഹം വന്ന് ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. സത്യം പറഞ്ഞ ഞാൻ എൻ്റെ വൺ ഓഫ് the favourite ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാളായതുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് അങ്ങനെ വന്ന് തിരിച്ച് അവൻ കളിച്ച് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഒബ്വിയസ്ലി എനിക്കത് കൺസിഡർ ചെയ്യാൻ തോന്നി. അതുകൊണ്ട് മാത്രമാണ് ആഹ്, ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. അല്ലാതെ ഡയോസായിട്ട് അടിയോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടല്ല അവൻ ഇവിടെ വന്നത്. അത് റുബലും ഇന്ന് ഓൾറെഡി അവരുടെ ഇതിനകത്ത് പറഞ്ഞതാണ്. എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കൊടുക്കണമെന്ന് തോന്നി, ആഹ് അത്രേ ഉള്ളൂ. വേറെ അല്ലാതെ വേറെ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. സോ വാർച്ചാറ്റ് കത്തിയെന്ന് സ്റ്റീവ് ഈ സിറ്റിയിൽ കളിക്കുന്ന അവൻ എല്ലായിടത്തും കൊണയൊക്കെ ഉണ്ടെങ്കിലും സിറ്റിയിൽ കളിക്കുന്ന മോസ്റ്റ് ഓഫ് the എല്ലാ പ്ലേയേഴ്സിനും സ്റ്റീവിനോട് ഭയങ്കര റെസ്പെക്റ്റാണ്. അത് അവന്റെ വായ്ത്താളതോ അവന്റെ തെറിവിളി അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം കൊണ്ടല്ല, അവന്റെ ഇൻ ഗെയിമിലെ സ്കിൽസിനോട് അവർക്ക് ഭയങ്കര റെസ്പെക്റ്റാ കുറെ പേർക്ക്. അതിവിടെ സിറ്റിയിൽ കഴിഞ്ഞിട്ട് നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഏത് ഗ്യാങ് ആണെങ്കിലും നോക്കിയാൽ മതി, അവനോട് ആ ഒരു റെസ്പെക്ട് കുറെ പേർക്കുണ്ട്. ആ സ്കില്ലിനോടുള്ള റെസ്പെക്ട് കുറെ പേർക്കുണ്ട്. അതുകൊണ്ടാണ് നോക്ക് ഒത്തിരി പേരിടുന്നു. നോക്ക് എന്തോരം പേരാ വാർച്ചയിൽ ഇടുന്നത്.
എനിവേ അത്രേ ഉള്ളൂ കാര്യം. അപ്പൊ ഡെസ്ട്രോ ഡെസ്ട്രോ ആണ്, സ്റ്റീവ് സ്റ്റീവ് ആണ്.
തന്നില്ലേ? തന്നല്ലോ.
They will be representing. ആ ഇനി അടിച്ച കണക്കൊന്ന അടി സാമാനം വെട്ടി ഞാൻ കടലെറിയുവേ. ആ ആ
ആ
ഹെൽമെറ്റ് വെച്ചോ ഒരു സേഫ്റ്റിക്ക്.
അപ്പൊ
ആദ്യത്തടി ഹെൽമെറ്റ് വാങ്ങിച്ചോളൂ. ഓ
അപ്പൊ പിള്ളേരെല്ലാം ഞാൻ കൊണ്ട് തന്നിട്ടുണ്ട്. ഇനി വാറൊക്കെ അടുപ്പിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ചന്ദ്രന്റെ.
അണ്ണാ ഒരു അണ്ണാ ഒരു റിക്രൂട്ട്മെന്റ് കൂടെ ഉണ്ടല്ലോ അണ്ണാ.
അതൊക്കെ ഞാൻ ഏറ്റവും വാസുമനെ.
ആ ഒരെണ്ണമുണ്ട്.
ആണോ
പിന്നെ ആ
ആ ആ സ്ലോട്ട് അണ്ണാ എനിക്ക് തന്നേക്കുക. എനിക്ക് ഒരാളെ നോക്കി തെരഞ്ഞ് സിറ്റിയും തെരഞ്ഞെടുത്ത് ഇതാക്കാൻ വേണ്ടിട്ട് അല്ലേ അണ്ണാ?
അതെ അതെ അത് ഞാൻ അത് ഞാൻ ചന്ദ്രന് വിട്ടു തരുവാണേ.
ആ സിറ്റി.
അത് സീരിയസ് ആയിട്ട് ഞാൻ പറയണേ, അത് ചന്ദ്രന് വിട്ടു തരുവാണ്. ഇനി ഒരാളെ റിക്രൂട്ട് ചെയ്യാൻ ചന്ദ്രന് ഒരാളെ കണ്ടുപിടിച്ച് റിക്രൂട്ട് ചെയ്യാം.
ഓ നാളെ എനിക്ക് പൈസ കുമിഞ്ഞു കൂടും.
വാസുമനെ? പക്ഷെ അതിന്റെ പേര് കൈക്കൂലി വാങ്ങല്ലെന്ന് പറയണേ വാസുമനെ.
കൈക്കൂലി മേടിച്ച് കൊണ്ടുവരാൻ പറ്റത്തില്ലേ?
ഇല്ല അണ്ണാ, ഇല്ല ഇല്ല.
കൈക്കൂലി മേടിച്ച് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഒരാളെ നിനക്ക് കൊണ്ടുവരാം, പിന്നെ സൂര്യബോസിനും പറ്റൂല.
എന്റെ മകൻ അല്ല, എനിക്ക് എന്റെ ലൈനിലെ ഒരാളെ ഇങ്ങനെ നിർത്തിയിരിക്കണമെന്നുണ്ട്.
നിന്റെ മോനെ ഞാൻ ഇതിനകത്ത് റിക്രൂട്ട് ചെയ്താ അടുത്ത ദിവസം നീ എന്നെ കൊന്നു കളയും. പിന്നെ നീ ലീഡർ, അവൻ കോ ലീഡർ. നീ ആ ലെഗസി അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
ആ
അത് ഞാൻ സമ്മതിക്കൂല. അതെന്തായാലും ഇല്ല. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
വാസുമനെ, അങ്ങനെയാണെങ്കിൽ ചന്ദ്രനോട് ഒരു ടാസ്ക് കൊടു കൊടുക്കും വാസുമനെ.
ആ ആ
അതായത് ഈ സിറ്റിയിലുള്ള ഏതെങ്കിലും ഒരു സിറ്റിസണിന് ഏ അത് ചന്ദ്രന്റെ
ഉം.